Bangladesh ഇന്റെ ഇടക്കാല സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീന. 2 ദിവസം മുമ്പ് Bangladesh ഇലെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു 25 വയസ്സുകാരനായ ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് ആൾക്കൂട്ടം കൊലപ്പെടുത്തി പരസ്യമായി കെട്ടിത്തൂക്കി മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുന്ന ദൃശ്യങ്ങൾ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു. Bangladesh ഇൽ നിയമവാഴ്ചയില്ല എന്നും Bangladesh ഭീകരവാദികളുടെ പിടിയിൽ അകപ്പെട്ടുവെന്നും ഇടക്കാല സർക്കാർ Bangladesh ഇൽ ക്രമസമാധാനം സ്ഥാപിക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടുവെന്നും ശക്തമായിട്ടിപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ Bangladesh വലിയ ആപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയ തകർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും അവർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ Bangladesh ഇൽ നടന്ന സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇപ്പൊ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലും ഉൾപ്പെടെ നമ്മുടെ പല സ്ഥലങ്ങളിലും ആൾക്കൂട്ട ആക്രമണങ്ങൾ സംഭവിക്കാറുണ്ട്. ആൾക്കൂട്ടം ഒരാളെ പെട്ടെന്ന് വൈകാരികമായിട്ട് ആക്രമിക്കുന്നു, അയാൾ ആ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ ലോകത്ത് പലയിടങ്ങളിലും ഉണ്ടാവുന്നതാണ്. ആൾക്കൂട്ടം നിയമം കയ്യിലെടുക്കുന്ന ഒരു സംഭവങ്ങളെയും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷെ Bangladesh ഇലേക്ക് വരുമ്പോൾ അതിൻ്റെ തീവ്രതയാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. കാരണം ഒരു കൂട്ടം മനുഷ്യർ, അത് എണ്ണാൻ പറ്റില്ല, അത്രത്തോളം മനുഷ്യർ തെരുവിലിറങ്ങുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരാളെ വലിച്ച് ഇഴച്ച് പുറത്തു കൊണ്ടുപോകുന്നു. അവരയാളോട് കാണിക്കുന്ന ആ ഒരു വൈകാരിക പ്രകടനമുണ്ട്, അത് മതപരമായ വൈകാരികതയാണ്. അവിടെയാണ് പ്രശ്നം. അതിക്രൂരമായിട്ട് അയാളെ തല്ലിച്ചതച്ച് ആ വ്യക്തി മരണപ്പെട്ടു എന്ന് മനസ്സിലായിട്ടും അവരുടെ പക തീരുന്നില്ല. പിന്നെയും ശവത്തിലിട്ട് എത്രയോ പേര് മാറി മാറി അവിടെ നിൽക്കുന്ന വരണവരും പോണവരും ഒക്കെ അയാളെ ആക്രമിക്കുന്നു. അതിനുശേഷം അയാളെ കെട്ടിത്തൂക്കി മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിട്ട് അത് കണ്ട് ആസ്വദിക്കുന്ന, അത് വീഡിയോ പകർത്തുന്ന ഒരു കൂട്ടം മനുഷ്യരെ ശരിക്കും പറഞ്ഞാൽ പ്രാചീന കാലഘട്ടത്തിലെ ഈ മനുഷ്യമാംസം കഴിക്കുന്ന ഗോത്രങ്ങളിൽപ്പെട്ടവരിൽ പോലും ഇത്തരം ചിന്താഗതിയുള്ള ആളുകളുണ്ടോ എന്ന് സംശയം തോന്നിപ്പോവും. അത്രയേറെ ആനന്ദിക്കുന്ന ഈ മനുഷ്യന്റെ ഒരു ശരീരം ഇങ്ങനെ അയാളെ ക്രൂരമായി കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് കത്തിക്കുമ്പോൾ അത് കണ്ടങ്ങ് ആനന്ദിച്ച് നിർവൃതി അടയുന്ന ഒരു കൂട്ടം മനുഷ്യരൊരു ആ ഒരു സമൂഹത്തിലുണ്ടെങ്കിൽ ഇവർ ഓരോരുത്തരും ആ രാജ്യത്തിനും ലോകത്തിനും ഭീഷണിയാണ്. ജീവനുള്ള ഏതെങ്കിലും ഒരു വസ്തു ജീവന് വേണ്ടി പിടയുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യർക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടാവും, അത് മനുഷ്യ സഹജമാണ്. അപ്പോ ആ സമയത്താണ് ഒരു മനുഷ്യനെ ഒരു പട്ടിയെ പോലും ഇങ്ങനെ തല്ലിക്കൊല്ലുമോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ കൊന്ന് കത്തിക്കുമോ എന്നറിയില്ല, കെട്ടിത്തൂക്കി. അത്രയും ക്രൂരവും നീചവുമായിട്ടാണ് Bangladesh ഇൽ ആ ഒരു സംഭവം അരങ്ങേറുന്നത്. അപ്പൊ ഇത് Bangladesh എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാനെ പോലെ തന്നെ ഒരു ഭീകരവാദ രാഷ്ട്രമായിട്ട് മാറുന്നു എന്നതിന്റെ സൂചനയാണ്. ഇത് ചെയ്തത് ഒരാളോ രണ്ടുപേരോ അഞ്ചു പേരോ 10 പേരോ അല്ല, നൂറുകണക്കിന് മനുഷ്യരാണ്. അവിടെയാണ് ഇതിന്റെ അപകട സാധ്യത കൂടുന്നത്. India Bangladesh ബന്ധം വളരെ വഷളാണ്. വളരെ വഷളെന്ന് വെച്ച് കഴിഞ്ഞാൽ India Bangladesh ഇന്റെ ഈ നടന്ന സംഭവത്തിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. തിരിച്ച് Bangladesh ഉം ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ India Bangladesh റിലേഷൻ അങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നില്ല. ഈ Bangladesh ഇന്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ Bangladesh ഇന് ഈ പ്രതികരണ ശേഷി എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും പാകിസ്ഥാൻ, അമേരിക്ക, തുർക്കി, ഒരു പരിധിവരെ ചൈന ഒക്കെ കൊടുക്കുന്ന ധൈര്യമാണ് Bangladesh ഇന്റെ ധൈര്യം. സൗത്ത് ഏഷ്യയിൽ ഏറ്റവും നന്നായിട്ട് ഡെവലപ്പ് ആകാൻ സാധ്യതയുണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങളാണ് India യും Bangladesh ഉം. അതിൽ Bangladesh ഇന് ഇനി ആ ഒരു സാധ്യത ഇല്ല. Bangladesh മറ്റൊരു പാകിസ്ഥാനോ ചിലപ്പോൾ പാകിസ്ഥാനേക്കാൾ കേവലവുമായി മാറിയേക്കാം. അത് മാത്രമല്ല, Bangladesh ഇൽ ജനങ്ങൾക്കിടയിൽ ഐക്യം എന്നേക്കുമായി തകർന്നു കളഞ്ഞു. ഇനി ഒരു കംബാക്ക് Bangladesh ഇന് ഉണ്ടാകുമോ എന്ന് സംശയമാണ്. മാത്രമല്ല, ഈ സ്ഥിതി ഇനി അങ്ങോട്ട് കൂടുതൽ മോശമാകാനേ സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ Bangladesh ഇൽ ആഭ്യന്തര സംഘർഷങ്ങളും കലാപങ്ങളുമൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നാൾക്ക് നാൾ വർദ്ധിക്കാനാണ് സാധ്യത കാണുന്നത്. അത് Bangladesh ഇനെ മറ്റൊരു വിഭജനത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം Bangladesh ഇൽ അല്ലാതെ ഒരിക്കലും ഇനി ഒരു സമാധാനം പഴയപടി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല നിലവിലെ സാഹചര്യത്തിൽ. ഇപ്പൊ മാലിദ്വീപിൽ ഉൾപ്പെടെ India മാലിദ്വീപ് റിലേഷനൊക്കെ മോശമായപ്പോഴും ഈ മാലിക്കകത്ത് ഇന്റേണൽ ഇഷ്യൂസ് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് തമ്മിൽ തല്ലുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊല വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയത്ത് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ Bangladesh ഇന്റെ ഉള്ളിൽ തന്നെ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അവിടെ നടക്കുന്ന ക്രൂരമായ പ്രവൃത്തികൾ Bangladesh ഇനെ വീണ്ടും പിളർത്താനേ കാരണമാവുകയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.